Hi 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 everybody, very morning. പിന്നെ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റായിട്ടാണല്ലോ ജോലി കയറിയത്. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഗ്രേഡ് കയറി. ഞാൻ 2008-ൽ പോളിയിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഞാൻ അവിടെയുള്ളൊരു സാറിങ്ങനെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ടെക്നിക്കലായിട്ട് ക്വാളിഫൈഡ് ആണെങ്കിൽ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രൊമോഷൻ കിട്ടും, ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡയറക്റ്റ് പ്രൊമോഷൻ കിട്ടുമെന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ അതുമല്ല, സാറെന്നോട് ഏജ് എത്രയായിന്ന് ചോദിച്ചു. അപ്പോൾ ഏജ് ഇത്ര പറഞ്ഞപ്പോൾ അയ്യോ ഇനി എത്ര കാലം സർവീസ് ഉണ്ട്, നിങ്ങൾ പോയി പഠിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ശമ്പളമില്ലാത്ത ലീവ് എടുത്തു പോയി ഒരു സർക്കാർ സ്ഥാപനത്തിൽ തന്നെ ലോസ് ഓഫ് പേ, അതായത് വിത്ത് സർക്കാരിൻ്റെ വിത്ത് പെർമിഷനോടുകൂടി ഒരു സർക്കാർ സ്ഥാപനത്തിൽ പോയി ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കറക്റ്റ് അറ്റൻഡൻസോടുകൂടി ആ ഇയർ ഫുള്ള് കോഴ്സ് പൂർത്തിയാക്കി പാസ്സായി. ഞാൻ തിരിച്ച് അതേ പോളിടെക്നിക്കിൽ തന്നെ ജോയിൻ ചെയ്തു. പിന്നെ എനിക്ക് തോന്നി പ്രൊമോഷൻ ആവട്ടെ, പ്രൊമോഷനായിട്ട് പിന്നെ പോവാന്ന്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ലീവെല്ലാം എടുത്തു. അങ്ങനെ ഇരിക്കെ സാധാരണ ഒരു കൊല്ലം രണ്ടോട്ടം വില്ലിങ്നെസ് ചോദിക്കും, അതായത് ക്വാളിഫൈഡായ ആളുണ്ടോയെന്ന്. അപ്പോൾ ആ വില്ലിങ്നെസ് ചോദിച്ചപ്പം എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. സർട്ടിഫിക്കറ്റ് ആയി വരുന്നേ ഉള്ളൂ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. ഞാൻ പാസ്സായാലും സർട്ടിഫിക്കറ്റ് ആയി വരണമല്ലോ. അപ്പോൾ ഞാൻ സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചിട്ടുണ്ട്, കിട്ടിയില്ല. കയ്യിൽ കിട്ടാതെ നമ്മളെങ്ങനെയാണ് വില്ലിങ്നെസ് പറയുക? വിത്ത് പ്രൂഫല്ലേ പറ്റൂ. അപ്പോൾ എനിക്ക് ആ പ്രാവശ്യം അപേക്ഷിക്കാൻ പറ്റിയില്ല. അങ്ങനെ അടുത്ത ചാൻസിൽ വിളിക്കുമ്പോഴേക്കെങ്കിലും ഇത് വേണമല്ലോ, സബ്മിറ്റ് ചെയ്യണമല്ലോ. അപ്പം അത് പറഞ്ഞപ്പോൾ എന്നോടൊരു സാറ് പറഞ്ഞു, തിരുവനന്തപുരം ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി നേരിട്ട് പോയി അവർ സർട്ടിഫിക്കറ്റ് തരും, അയച്ച് കിട്ടാനൊക്കെ താമസം എടുക്കും, ഒറിജിനൽ വരാൻ താമസം എടുക്കും. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യ്, അവിടെ പോയി അപേക്ഷ കൊടുത്താൽ ഇങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള പ്രൊമോഷനാന്ന് പറഞ്ഞാൽ അവർ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാനന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് പോയി, നേരെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി. അവിടെയൊക്കെ വളരെ നല്ല ആൾക്കാരായിരുന്നു അവർ. ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും ദൂരത്തുനിന്നാണ് വരുന്നത്, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു തരണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇന്ന് സൈൻ ചെയ്യേണ്ട ആൾ ഇന്ന് വൈകുന്നേരം ഒരു മീറ്റിങ്ങിന് ഉച്ചയ്ക്ക് പോവാന്ന്. പക്ഷെ ഞാനിങ്ങനെ പെടാ പിടി പിടിച്ചിട്ട് അവിടുന്ന് എങ്ങനെയല്ലോ കൂടി സർട്ടിഫിക്കറ്റ് വാങ്ങി. ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിയ സമയത്ത് ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞു, നിങ്ങളെ കൂടെ പിന്നെ പരീക്ഷ എഴുതിയ ആൾ മുന്നേ പിന്നെ ടെക്നിക്കൽ സ്റ്റാഫായിട്ട് കയറിയല്ലോ, പിന്നെ അവർ സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് വാങ്ങിയിട്ടില്ല. സത്യത്തിൽ ഞാനത് കേട്ടപ്പോൾ അങ്ങ് തളർന്നു പോയി. അതായത് സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് ടെക്നിക്കൽ സ്റ്റാഫായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട് അവൻ എന്നിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു അതെങ്ങനെയെന്ന്.
അങ്ങനെ അതൊന്നും നിങ്ങൾ നമ്മളോട് ചോദിക്കേണ്ട, നിങ്ങളെ സർട്ടിഫിക്കറ്റ് ഇതാ, ഇതേ ബാച്ചിലുള്ള ആൾ ഇന്ന ആളിതാ, ഇന്ന പേരിലുള്ള ആളെ സർട്ടിഫിക്കറ്റ് ഇത് കൊണ്ടുപോയിട്ടില്ല, അയാൾ 6 മാസം മുന്നേ, അതായത് എന്നെ ആദ്യം വിളിച്ചല്ലോ, വില്ലിങ്നെസ് ചോദിച്ചല്ലോ, അതിൽ എനിക്കില്ലല്ലോ. അന്നേരം ഇയാൾ പിന്നെ CETയിൽ ട്രേഡ്സ്മാൻ ആയിട്ട് കയറിയിട്ടുണ്ടെന്ന്. ഞാൻ നേരെ DT പോയി. DT പോയപ്പോൾ സെക്ഷൻ ക്ലർക്ക് എന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് വിട്ടു. ഞാൻ ANന്റെ അടുത്ത് പോയി. അപ്പോൾ AA എന്ന് പറഞ്ഞ ആൾ എന്നോട് പറഞ്ഞു, ഞാൻ അടുത്ത കൊല്ലം റിട്ടയർഡ് ആവുന്നു, നിങ്ങൾ എന്നോട് സംസാരിച്ചിട്ട് എന്നെ ശല്യം ചെയ്തിട്ട് കാര്യമില്ല എന്ന്. ഞാൻ ഉടനെ വിജിലൻസിൻ്റെ ഓഫീസിൽ പോയി. വിജിലൻസിൻ്റെ ഓഫീസിൽ പോയപ്പോൾ എന്നോട് പറയാം, സർക്കാർ ഓഫീസിൻ്റെ വിജിലൻസ് ഇവിടെയല്ല, സെക്രട്ടേറിയറ്റിലാണെന്നാണ്. എന്നിട്ട് അവിടുന്ന് അവർ, ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ പയ്യന്നൂരിൽ നിന്ന് വരുവാന്ന്, ഞാനിങ്ങനെ അത്ര പരിചയം പോരെ, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു, 13 വർഷം മുന്നേ. അന്നേരം അവർ അവിടെയുള്ളൊരു സ്റ്റാഫിനെ വിട്ടിട്ട് ഒരു ഓട്ടോ വിളിച്ച് ഇന്ന നമ്പർ ബിൽഡിങ്, ഇത്ര നമ്പർ, ഇന്ന സ്ഥലത്ത് ഇന്ന ഓഫീസിൽ കൊണ്ടുവിടണമെന്ന് പറഞ്ഞ് അവിടുത്തെ ഒരു ആ സാറിനൊന്നും മറക്കാൻ പറ്റൂല, അങ്ങനെ ഒരു സ്റ്റാഫിനെയും വിട്ട് തന്ന് ഓട്ടോ വിളിച്ച് എന്നെ സെക്രട്ടേറിയറ്റിൻ്റെ ഉള്ളിൽ പിന്നെ കൊണ്ടുവിട്ടു. കൊണ്ടുവിട്ട് ഞാനവിടെ കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്ത് തിരിച്ച് DTയിൽ വന്ന് എൻ്റെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്ത് ഞാനിങ്ങ് വന്നു. ഞാനങ്ങനെ പ്രൊമോഷനായി. അപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ, NGO യൂണിയൻ്റെ നേതാവ് ജോയ് ജെ, NGO union നേതാവ് ജോയ് ജെ, ലത എന്ന് പറയുന്ന ലത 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 എന്ന് പറയുന്ന, അവർ ഇനീഷ്യൽ എനിക്ക് ഓർമ്മയില്ല, ലത ജെ തന്നെയോ ജോയ് ജെ എന്ന് പറഞ്ഞ പിന്നെ ഈ DTൻ്റെ ഡ്രൈവറോ വാച്ച്മാനോ എന്തോ ആണ്, DTയിലെ വാച്ച്മാനാന്ന് തോന്നുന്നുണ്ട്. ഇയാൾ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത പ്രൊമോഷൻ വാങ്ങിന്, ജോയ് ജെ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഈ ഭൂമി ലോകത്ത് ആർക്കും എടുക്കാം വിത്ത് എവിഡൻസ്, ജോയ് ജെ. അങ്ങനെ ഈ സെക്ഷൻ ക്ലർക്ക് എന്നോട് പറഞ്ഞു സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല, അയാൾ ഭാവിയിൽ ഹാജരാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഭാവിയിൽ ഞാൻ BTechൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാം, എന്നെ പ്രൊഫസറാക്കുമെന്ന് ചോദിച്ചു. അന്നേരം ഇവരൊന്നും മിണ്ടിയില്ല. ഇവരാദ്യം എന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഓടിക്കാനാണ് നോക്കിയത്. അപ്പം അവിടുത്തെ DT പിന്നെ അന്ന് ഉണ്ടായിരുന്നില്ല. ഞാൻ എന്ത് ചെയ്തു, അന്ന് തിരിച്ചു വരണ്ട, ഞാൻ അന്ന് അവിടെ തങ്ങി. തങ്ങി പിറ്റേന്ന് രാവിലെ ഞാൻ DTനെ കണ്ടു. അയ്യോ എൻ്റെ അമ്മേ, ഒരു ഭയങ്കര സ്വീകരണവും കാപ്പിക്ക് ഓർഡർ ചെയ്യലും, ആ ശ്രീലത വരണം ഇരിക്കണം മറ്റേത് മറിച്ചേത്, അയ്യോ എൻ്റെ അമ്മേ മന്ത്രിക്കുള്ള സ്വീകരണം DT എനക്ക് വേണമെങ്കിൽ ചക്ക വേരിലും കഴിക്കും. അവസാനം ഈ സെക്ഷൻ ക്ലർക്ക് പറഞ്ഞു, സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല മേഡം, ഭാവിയിൽ തരാന്നാണ് പറഞ്ഞത്, അങ്ങനെ എഴുതി തന്നു. ഇത് കേരള സർക്കാരിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തതോ അവസാനത്തതോ അല്ല ഇതുപോലെ തുടരുന്നുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് പബ്ലിക്കാണ്, ഞാനല്ല.
അവസാനം എനിക്ക് പ്രൊമോഷൻ കിട്ടി. പക്ഷേ പിന്നെ ഞാൻ അവരോട് വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്ത് തന്നെ ആയാലും ഈ അനീതിക്കെതിരെ പോരാടുന്നു. അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവരെന്ത് ചെയ്തു? ഞാൻ വിജിലൻസിൽ പിറ്റേ ദിവസം പോയിട്ട് വിശദമായൊരു കംപ്ലൈൻറ്റും കൊടുത്തു. എൻ്റെ സർട്ടിഫിക്കറ്റ്, എൻ്റെ ബാച്ച് എക്സാം എഴുതിയ ആൾ 6 മാസം മുന്നേ പ്രൊമോഷൻ ആയിട്ടുണ്ട്, എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാത്ത കാരണം വെളിയിലാണ്, പഴയ തസ്തികയിൽ തന്നെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ വിജിലൻസ് എൻക്വയറിയിൽ ജോയ് ജെ എന്ന് പറഞ്ഞ ആളെ DTയിലേക്ക് റിവേർഷൻ അടിച്ച് ഇയാളെ സാലറി മുഴുവൻ കണ്ടുകെട്ടി. കണ്ടുകെട്ടി മീൻസ് അധികം വാങ്ങിയത് തിരിച്ചടപ്പിച്ച് ഇവനെ വീണ്ടും പ്യൂണാക്കി. ഇവനെ വീണ്ടും പ്യൂണാക്കി. എൻ്റെ അതേ ലിസ്റ്റിൽ ഇവനെ വീണ്ടും പ്രൊമോഷനാക്കി. എന്നിട്ട് അവന് ഒന്നാമത്തത് കൊടുത്തു, സീനിയോറിറ്റി അവന് ഒന്ന് കൊടുത്തു. വീണ്ടും തെമ്മാടിത്തരം ചെയ്തു. അവൻ എന്തുകൊണ്ട് സർക്കാർ സസ്പെൻഷൻ ചെയ്തില്ല? എന്തുകൊണ്ട് അവനെതിരെ അച്ചടക്ക നടപടി ചെയ്തില്ല? എന്തുകൊണ്ട് ആ സെക്ഷൻ ക്ലർക്കിനെതിരെ അച്ചടക്ക? അത് NGO യൂണിയന്റെ തെമ്മാടിത്തരം കൂട്ടുനിന്ന് ചെയ്തത്. NGO union ഇടപെട്ടിട്ടായിരുന്നു ആ തെമ്മാടിത്തരം ഒതുക്കിയത്. NGO union ഇടപെട്ടിട്ട് ആ തെമ്മാടിത്തരം ഒതുക്കി. ഇത് ആർക്ക് വേണമെങ്കിലും ഈ ഭൂമിയിൽ 18 വയസ്സ് തികഞ്ഞ ആർക്ക് വേണമെങ്കിലും ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനിലെ 2011 ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഈ തെമ്മാടിത്തരം ചെയ്തതും ജോയ് ജെ എന്ന് പറഞ്ഞ പ്യൂണിനെ തിരിച്ച് റിവേർഷൻ അടിച്ചതും അവൻ്റെ പൈസ കൂടുതൽ വാങ്ങിയ പൈസ ടെക്നിക്കൽ ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞിട്ട് അവൻ പ്രൊമോഷനായി വാങ്ങിയ പൈസ റിവേർഷൻ, അവനെ റിവേർഷൻ അടിച്ചു എന്ന് മാത്രമല്ല അവൻ്റെ പൈസയും തിരിച്ചു വാങ്ങി. പക്ഷെ അവനെതിരെ ഒരു അച്ചടക്ക നടപടി ഉണ്ടായിട്ടില്ല, അവന് സസ്പെൻഷൻ ഇല്ല, അവനെ ഡിസ്മിസ് ഇല്ല, അവന് യാതൊന്നുമില്ല. ഇത് NGO യൂണിയന്റെ തിരുവനന്തപുരം ഡയറക്ടറേറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനിലെ പ്യൂണ് NGO യൂണിയന്റെ നേതാവ് ചെയ്ത തെമ്മാടിത്തരം. ഇവരെന്തിനെ എല്ലാവരും ദ്രോഹിക്കുന്നത്? ഇവരെന്തിനാണ് ദ്രോഹിക്കുന്നത്? ഇവരെന്തിന് ഈ സംഘടനേൻ്റെ പേര് പറഞ്ഞിട്ട് ക്രിമിനൽ ഗുണ്ടായിസം ചെയ്യുന്നു? ഭരിക്കുന്ന സംഘടനേൻ്റെ പേര് പറഞ്ഞിട്ട് ക്രിമിനൽ ഗുണ്ടായിസം ചെയ്തതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ പോയി അന്വേഷിച്ചോ. ഇത് തെറ്റാണെങ്കിൽ ഞാൻ എൻ്റെ ജോലി രാജിവെക്കാം. ഞാൻ രാജിക്കത്ത് എഴുതിയിട്ട് തരാം. എൻ്റെ രാജിക്കത്ത് ഞാൻ NGO യൂണിയന് സമർപ്പിക്കാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൊടുക്കാം എൻ്റെ രാജിക്കത്ത്. ഇതിൽ തെറ്റുണ്ടെങ്കിൽ എൻ്റെ രാജിക്കത്ത് ഞാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് തരാം, നാളെ തരാം. ഇത്രയും തെമ്മാടിത്തരം NGO യൂണിയന്റെ നേതാവിന് വേണ്ടി ഡയറക്ടറേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കെതിരെ നിയമ നടപടി എടുക്കാൻ എന്തധികാരം, എന്തവകാശം? ഉളുപ്പുണ്ട് നിങ്ങൾക്ക്? ഉളുപ്പ്.
ഞാൻ മരണം വരെ പോരാടും. NGO യൂണിയന്റെ തെമ്മാടിത്തരത്തിനും ഗുണ്ടായിസത്തിനും സംഘടനേന്റെ പേര് പറഞ്ഞിട്ടില്ല സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിന് ഞാൻ സധൈര്യം മരണം വരെ പോരാടും. നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നോ? നിങ്ങൾ DT പോയി അന്വേഷിക്കും, ഇങ്ങനെ ഒരാളൊക്കെ ചെയ്തിട്ടുണ്ടോ? സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് പ്രൊമോഷൻ കൊടുത്ത യൂണിയൻ നേതാവുണ്ട് ഡയറക്ടറേറ്റിൽ. കേരളം അറിയണം, ഇത് കേരളം അറിയണം. NGO യൂണിയന്റെ നേതാവ് സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് പ്രൊമോഷൻ വാങ്ങിയിട്ടുണ്ട് ഡയറക്ടറേറ്റിൽ. ഇത് കേരളം അറിയണം, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരറിയണം, ഇത് പാർട്ടിക്കാരറിയണം, നാട്ടുകാരറിയണം, കേരളം അറിയണം. നിങ്ങൾ പറ്റുമെങ്കിൽ PSC എല്ലാം എഴുതാൻ പോകുന്ന ചെറുപ്പക്കാർ ഇതൊരു വിവരാവകാശം വാങ്ങുക. 2011 ജോയ് ജെ, അതായത് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരന് സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് CETയിലേക്ക് പ്രൊമോഷൻ കൊടുത്തിന്, സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട്. എന്റെ പരാതിന്റെ മേലെ അയാളെ റിവേർഷൻ അടിച്ചിന്. നിങ്ങൾ പോയി വിവരാവകാശം വഴി സംഭവം വാങ്ങണം, എന്നിട്ട് പോരാടണം, അവനെ സസ്പെൻഷൻ അടിക്കണം. ഇത്രയും തെമ്മാടി തരം ചെയ്തവനെ, ഈ ഇത്രയും സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് ചെയ്തവനെയും അവനെ അനുവദിച്ചു കൊടുത്ത ക്ലർക്കുമാരെ പെൻഷനും തടഞ്ഞു വെക്കണം. അവർ സർവീസിലുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം. ഇവനെ സസ്പെൻഷൻ അടിക്കണം എത്രയും പെട്ടെന്ന്, എത്രയും വേഗം സസ്പെൻഷൻ അടിക്കണം ഇവനെ.